കാലാവസ്ഥാമാറ്റവും വിലയിടിവും ഇടുക്കി വട്ടവടയിലെ പച്ചക്കറി ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിച്ചു. കർഷകർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങിയതും ഈ രംഗത്തെ പ്രതിസന്ധിയായി മാറി.
തുടർച്ചയായി പെയ്യുന്ന മഴ മൂലം വട്ടവട മേഖലയിലെ ശീതകാല പച്ചക്കറി കൃഷികൾ പ്രതിസന്ധിയിലായി. കൃഷിയിടങ്ങളിൽ വെള്ളം കെട്ടിക്കിടന്ന് കാരറ്റും ഉരുളക്കിഴങ്ങും കാബേജും ഉൾപ്പെടെ അഴുകുന്നത് കർഷകർക്ക് വൻ നഷ്ടത്തിന് കാരണമാകുന്നു. കാരറ്റ്, കാബേജ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി എന്നിവയാണ് ഇവിടുത്തെ പ്രധാന കൃഷികൾ.
ഞങ്ങൾക്ക് ഈ മഴ കാരണം ഞങ്ങൾ കൃഷി മൊത്തം നശിച്ചു പോകണം. ഞങ്ങൾക്ക് വഴി സൗകര്യമില്ല. ഞങ്ങൾക്ക് കുതിരം കൂടാണ് ചുമന്ന് വരുന്നത്. വന്നാലും ഇവിടെ വില കിട്ടുന്നില്ല. പച്ചക്കറികൾക്ക് എല്ലാം വില കുറഞ്ഞു നിൽക്കുകയാണ്. വെളുത്തുള്ളിയൊക്കെ നമുക്ക് എല്ലാവർക്കും നശിച്ചു പോയി ഇപ്രാവശ്യം. സർക്കാരിൽ നിന്ന് ഒരു നഷ്ടപരിഹാരം ഇതുവരെ കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. ആരും തിരിഞ്ഞു നോക്കിയ പോലും ഇല്ല.
10 കിലോഗ്രാം വിത്ത് നട്ടാൽ 100 കിലോഗ്രാം വരെ വിളവാണ് ഇവിടെ സാധാരണ ലഭിക്കുന്നത്. എന്നാൽ ഈ സീസണിൽ വിളവ് പകുതിയായി കുറയും.
മഴ കാലാവസ്ഥ കൊണ്ട് കൃഷിയെല്ലാം നശിപ്പിച്ച് പോയി. വെളുത്തുള്ളിയിട്ട് ഓവർ നഷ്ടമാണ്. ഈ വർഷത്തിൽ വെളുത്തുള്ളിയിട്ട് ഭയങ്കര നഷ്ടമാണ്. രണ്ടാമത്തെ ഉരുളക്കിഴങ്ങിട്ട് മഴയും വേനലും கொஞ்சം കുറെ കുറെ മാറി മാറി ആയതിനാൽ ഉരുളക്കിഴങ്ങും പോയി. ഈ കാറ്റും മഴ, ഇപ്പോൾ കൊടും മഴയല്ല, എല്ലാ Kerala ത്തിൽ മൊത്തം മഴയാണ്. ഈ മഴയ്ക്കും ഉരുളക്കിഴങ്ങൊന്നും കൊള്ളില്ല, എല്ലാമൊക്കെ പോയി. ഒക്കെ അങ്ങനെയാണ്.
മഴയ്ക്കൊപ്പം വീശുന്ന ശക്തമായ കാറ്റിൽ ഉരുളക്കിഴങ്ങ്, ബീൻസ് എന്നീ കൃഷികൾ മറിഞ്ഞ് നിലം പതിക്കുന്നതും കർഷകർക്ക് നഷ്ടത്തിന് കാരണമാകുന്നു. കാർഷിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സബ്സിഡിയോ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല എന്നതും കർഷകരെ ബുദ്ധിമുട്ടിലാക്കി. കൃഷിയിടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ മാർക്കറ്റുകളിലേക്ക് എത്തിക്കാനുള്ള ഗതാഗത സൗകര്യവുമില്ല. ഇടനിലക്കാരുടെ ചൂഷണം മൂലം പച്ചക്കറികൾക്ക് വേണ്ടത്ര വിലയും ലഭിക്കുന്നില്ല.
പിന്നെ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്, ബീൻസ് ഇട്ടിട്ടുണ്ട്. എല്ലാം കാറ്റ് മഴയെല്ലാം അതും നശിപ്പിച്ച് പോയി. കുരങ്ങ് മറ്റേ കാറ്റ് കാറ്റ് കുരങ്ങ് ശല്യം ഓവറാണ്. അതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും സഹായിക്കണം.
കാലാവസ്ഥാ മാറ്റവും വിളനാശവും വട്ടവടയിലെ കാർഷിക പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിച്ചു.
കാലാവസ്ഥ മാറ്റവും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ സബ്സിഡി ഇല്ലാത്തൊരവസ്ഥയും വട്ടവടയിലെ കർഷകരെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. വട്ടവടയിൽ നിന്നും ക്യാമറമാൻ ഷാജനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.